ഹായ്, അസ്സലാമു അലൈക്കും.
അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഒരു വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് സോന edavanna എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ പോയി സെർച്ച് ചെയ്താൽ കിട്ടും. മാഷാ അല്ലാ, ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ്. സന്തോഷം മാത്രമല്ല, ഒരുപാട് എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇന്നാണ് നമ്മുടെ ഫാമിലി മീറ്റ്, അതായത് പുഴക്കൽത്തൊടി കുടുംബ സംഗമമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് നമ്മളിത് രാവിലെ ഏഴേ കാലാകുമ്പോൾ നമ്മൾ എടവണ്ണ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ് കയറി എൻ്റെ വീട്ടിൽ പോയിട്ട് വീട്ടിൽ നിന്ന് പിന്നെ നമ്മൾ ഫാമിലി മൊത്തമായിട്ട് ഒരുമിച്ചിട്ടാണ് നേരെ ഓഡിറ്റോറിയത്തിൽ. അങ്ങനെ ഞാൻ ബസ് ഇറങ്ങാൻ സമയമാകുമ്പോഴേക്കും അനിയൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനിയനെ ഞങ്ങളെ പിക്ക് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ നിന്ന് ഉമ്മാനെയും അനിയത്തിനെയും എല്ലാവരും പാടെ എടുത്തിട്ട് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ പത്തനാപുരം ഹിൽപോർട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മളെ ഫാമിലി മീറ്റ് നടക്കുന്നത് കേട്ടോ. അൽഹംദുലില്ലാ, സുഖമായിട്ട് സുന്ദരമായിട്ട് നമ്മളവിടെ എത്തിട്ടോ. ഞാൻ, ഉമ്മ, അനിയന്, അനിയത്തി, അനിയത്തിൻ്റെ മോള്, എൻ്റെ രണ്ട് മക്കൾ, അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ട്രിപ്പിൽ പോയത്. പിന്നെ ഉപ്പ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പ കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എട്ട് മണിക്ക് അവിടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഗ്രൂപ്പിൽ ഡെയിലി രണ്ട് മാസത്തോളമായിട്ട് അപ്ഡേഷനുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ അതിന് ടൈം കണക്കാക്കിയിട്ടാണ് ഇവിടുന്ന് പോയത്. പിന്നെ നമ്മളവിടെ എത്തി രജിസ്ട്രേഷന് ഒക്കെ ആയി. അതായത് ഉമ്മാൻ്റെ പേരാണ് രജി ഉമ്മയാണല്ലോ ഈ ഈ ഒരു കുടുംബത്തിലെ നമ്മളെ വീട്ടിൽ നിന്നും പ്രതിനിധീകരിച്ച് പോയ ഒരു ഗൃഹനാഥ. അപ്പോൾ ഉമ്മാൻ്റെ പേരിലെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട് കേട്ടോ. അവിടെ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, ചൂട് ചായ ഉണ്ട്, പലഹാരങ്ങൾ ഒക്കെ ഉണ്ട്. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കെടുത്ത് കഴിക്കാം. അങ്ങനെ നമ്മളതൊക്കെ എടുത്ത് കഴിച്ചു. അകത്തേക്ക് കയറി കേട്ടോ, ഹാളിൻ്റെ ഉള്ളിലേക്ക് പോയി. ഇവിടുത്തെ സംഘാടക സമിതിനെ എങ്ങനെ കൈ കൂപ്പി എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയല്ലോ, അത്രയും നല്ല സംഘാടക സമിതിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സീറ്റൊക്കെ പിടിച്ച് സെറ്റായിരിക്കുകയാണ്. നമ്മുടെ ഉദ്ഘാടന സെക്ഷൻ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളുകളൊക്കെ, അതായത് ഉദ്ഘാടന സെക്ഷനിലുള്ള മെമ്പേഴ്സൊക്കെ സ്റ്റേജിലേക്ക് ഫില്ലായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഹാളും ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേദിയിൽ നമ്മൾ കാരണവന്മാർ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഗിഫ്റ്റുകളും നമ്മളെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉദ്ഘാടനം തുടങ്ങുകയാണ്. കിറാത്ത് ആദ്യം കേൾക്കാം.
الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم. كلا إن الإنسان ليطغى أن رآه استغنى. إن.
بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس.
പുഴക്കൽത്തൊടി കുടുംബത്തിലെ ആദ്യ സംഗമമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ സി വാസു ക്ഷണിക്കുന്നു.
അവിടെ വേദിയിൽ നല്ല ഉദ്ഘാടന പ്രസംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ കസിൻസുകൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പൊതുവേ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മൾ ഫാമിലി ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ എത്രയൊക്കെ സംസാരിച്ചാലും നമുക്ക് തീരില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും നമുക്ക് പറയാനോ ചിരിക്കാനോ ഒക്കെ ആയിട്ട്. അപ്പം അവിടെ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഉദ്ഘാടന സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കുന്നവർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലാത്തവർ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല, കസിൻസിനൊക്കെ എപ്പോൾ എപ്പോഴെങ്കിലും കാണില്ലേ, വാട്സപ്പിലൊക്കെ ഇങ്ങനെ കോൺടാക്ട് ചെയ്യാന്നല്ലാതെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുമ്പം ആ ഒരു സമയം കിട്ടുന്നിടത്തോളം മുതലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഏകദേശം പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ചില മൊമെൻറ്റോകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കാരണവരെ ആദരിക്കലും ചടങ്ങുകളും കാര്യങ്ങളും അങ്ങനെയും പലവിധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ വേര് എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ പ്രകാശനമാണ്. അതായത് നമ്മുടെ ഫാമിലി മീറ്റിൻ്റെ മൊത്തം ആളുകളുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സാധാരണ എല്ലാ ഫാമിലി മീറ്റിലും നടക്കുന്ന പോലെ തന്നെ ഉള്ള ഒരു എന്താ പറയുക ഫാമിലി മാഗസിൻ, ആ അതിൻ്റെ പ്രകാശനം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹാളിൽ കുറേ ആളുകളുണ്ട്, മേലെയും കുറേ ആളുകളുണ്ട്, അതിൻ്റെ ഇടയിൽ കുറേ ചായ കുടിക്കാൻ പോയവർ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് കുറേ ഷെയ്ക്ക് ഉണ്ടെന്നായിരിക്കും കമൻറ്റ് വരിക. കാരണം ഷെയ്ക്ക് ഒരുപാടുണ്ട്. കാരണം എന്താ വെച്ചാൽ സാധാരണ ഞാൻ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഷൂട്ടിന് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോലെ ക്യാമറ അങ്ങനെ ഒരു സിസ്റ്റമാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, മക്കളും കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പം തന്നെ പറയണ്ടല്ലോ, മക്കൾ നമ്മുടെ കൂടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പറയണ്ട, ആ കൈ ഒന്ന് അങ്ങോട്ട് തട്ടിയിട്ടും ഇങ്ങോട്ട് തട്ടിയിട്ടും വീഡിയോ മൊത്തത്തിൽ കുലുക്കി സർവത്തായിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
പോക്കർ എന്ന് പറയുന്ന ഒരു പുഴക്കൽത്തൊടിയിലെ ഒരു അംഗത്തിന്റെ മക്കളാണ് ഇന്ന് ഇവിടെ ഈ സമ്മേളിച്ചിട്ടുള്ള നമ്മളെ പുസ്തകത്തിൽ പേരുന്നിട്ടുള്ള ആയിരത്തി ഇരുന്നൂറിൽ പരം വ്യക്തികൾ അദ്ദേഹത്തിന്റെ മക്കളും മക്കളെ മക്കളുമായി എത്തിയിട്ടുള്ളവരാണ്. എന്നാൽ ആ കുടുംബത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അതിനെപ്പറ്റി നമ്മളുടെ കുഞ്ഞുട്ടി സംസാരിക്കും.
അപ്പോൾ ഈ ഉദ്ഘാടന സെഷൻ്റെ ഇടയിൽ കൂടെ ഓരോരോ മൊമെൻറ്റോ കൊടുക്കലും ലോട്ടെടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടിരിക്കുന്ന നമുക്കും ബോറടി തോന്നില്ല, നമുക്ക് വീണ്ടും വീണ്ടും അത് കണ്ടിരിക്കാനും തോന്നും. അങ്ങനെ ലോട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ലോട്ട് എടുക്കുന്നത് എങ്ങനെയാ വെച്ചാൽ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആളെ കയ്യിലൊരു രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാവും. ആ നമ്പർ സെയിം സംഘാടക സമിതിൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ ആ സംഘാടക സമിതിൻ്റെ കയ്യിൽ ലോട്ട് ഈ ബോക്സിലുണ്ടാവുക. അങ്ങനെ നറുക്കെടുത്തിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കണം കേട്ടോ. ലോട്ട് ഗിഫ്റ്റിൻ്റെ ശേഷം എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് മദ്രസ പൊതുപരീക്ഷയിൽ ഫുൾ എ പ്ലസ്. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ. അതിൽ വിൻ ചെയ്ത കുട്ടികൾക്കുള്ള ഗിഫ്റ്റ് കാര്യങ്ങൾ അതും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ പറയുന്നത് അനസ് മുബാറക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അമ്മോൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഇവനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കോർഡിനേഷൻ ടീമിലെ മെയിൻ ക്യാപ്റ്റനാണ്. കോർഡിനേഷൻ ടീമിൻ്റെ കാര്യത്തിൽ പക്ക ഓക്കെ ആയിരുന്നു കേട്ടോ. അവിടെ വന്ന് പോകുന്ന ഓരോരുത്തർക്കും പറയാനില്ലേ പക്ക ഓക്കെ ആണെന്നാ. അപ്പോൾ അതിനെ ക്യാപ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്ന ആൾ ഇവനാണ്. അപ്പോൾ ഇവന് നമ്മുടെ ഫാമിലിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ടിപ്പുവിന്റെ മലബാറിലൂടെയുള്ള പടയോട്ടത്തിന്റെ കാലത്താണ് ഇസ്ലാം മതത്തിലേക്കുള്ള കടന്നുവരവ് വ്യാപകമായിരുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് കൊണ്ടോട്ടി തങ്ങൾ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷാ തങ്ങൾ കൊണ്ടോട്ടിയിലും പരിസര പ്രദേശങ്ങളിലും മതപഠനത്തിനായി തഖിയ്യ എന്നറിയപ്പെടുന്ന മതപ്രബോധന കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിരുന്നത്. ഏകദേശം ഈ ഒരു സ്ഥാപനം അരീക്കോടും നിലനിന്നിരുന്നു. ഇത് ഇയാളുടെ ഇൻഫ്ലുവൻസ് പ്രകാരം ആ ഏരിയയിൽ, അരീക്കോട് ഏരിയയിൽ ഒരുപാട് ആളുകൾ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഏകദേശം ഇതേ കാലയളവിലാണ് നമ്മുടെ കുടുംബത്തിന്റെയും തുടക്കം. മലപ്പുറം ജില്ലയിലെ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ കുണ്ടുവഴിയിലാണ് നമ്മുടെ കുടുംബം ആരംഭിച്ചത്. മൂർക്കനാട് കോവിലകത്തിൽ നിന്നും കരിപ്പത്ത് ഇല്ലത്തിൽ നിന്നും പാട്ടത്തിനായി പതിച്ചു നൽകപ്പെട്ട ഭൂമിയിലാണ് നമ്മുടെ പൂർവികർ താമസിച്ചിരുന്നത്. അടി അരീക്കോട് അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ ചാലിയാറിന്റെ അക്കരെ താമസിച്ചതിനാലാണ് പുഴക്കൽ തൊടി എന്ന പേര് ലഭിച്ചത്. നമ്മുടെ കുടുംബത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ കാരണവരാണ് വലിയ പോക്കർ എന്ന് അറിയപ്പെടുന്ന പോക്കർ. ആയിരത്തി എണ്ണൂറുകളുടെ മധ്യകാലത്തിൽ ജീവിച്ചിരുന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് കൈസുമ്മ. ഇവരുടെ മക്കളാണ് ഇത്വാലു, അബ്ദുൽ ഖാദർ, മോയി, പോക്കർ എന്നിവർ. ഇത്വാ
പിന്നെ ഈ ഒരു ഫാമിലി മീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഏരിയയിലെ ഒരു തറവാട് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഒട്ടാകെയല്ല, കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ബാംഗ്ലൂർ, പിന്നെ വേറെ ഏതൊരു കേരളം വിട്ടിട്ടുള്ള വേറെ ഏതൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഞാൻ ഇപ്പോൾ വിട്ടുപോയി. അപ്പം മൊത്തത്തിലുള്ളൊരു ഫാമിലി മീറ്റാണ്. അതായത് ഒരു ജില്ലയോ ഒരു ഏരിയയോ ഒരു ഇതോ കേന്ദ്രീകരിച്ചിട്ടുള്ളതല്ല, മൊത്തത്തിലുള്ള ഫാമിലി മീറ്റാണ്. അതുകൊണ്ട് തന്നെ ഓരോ തറവാടിനെ കുറിച്ചും പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം നമ്മുടെ തറവാടിനെ കുറിച്ച് പറയാൻ പോകുന്നത് നമ്മുടെ തറവാട്ടിലെ ഏറ്റവും ചെറിയ എളാപ്പയാണ്. അപ്പോൾ എളാപ്പ ഇനി നമ്മുടെ തറവാടിനെ കുറിച്ച് പറയുന്നത് കേൾക്കാം കേട്ടോ.
ഉമ്മമാര്, പെങ്ങന്മാര്, പിഞ്ചോമന മക്കളെ, സുദീർഘമായിട്ടൊരു വിശദീകരണം നമ്മുടെ അനസ് മുബാറക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളെല്ലാവരുടെയും കയ്യിൽ ആ ബുക്കുമുണ്ട്. ഇനി ഒരു സുദീർഘമായി പറയാനുള്ള ടൈമില്ലാത്തത് കൊണ്ട് കൂടുതൽ വിവരിക്കുന്നില്ല. എന്നിരുന്നാലും തറയങ്കണ്ടം എന്ന് പറയുന്ന നമ്മൾ ഈ പുഴക്കത്തിൽ കുടുംബത്തിലെ പ്രധാന കണ്ണിയും തറവാടുമായ തറയങ്കണ്ടം, ആ തറയങ്കണ്ടത്തിൽ നിന്നാണ് എല്ലാം പോയത്. അപ്പം ആ തറയങ്കണ്ടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ തറയങ്കണ്ടത്തിൽ അനസ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വലിയ ഉപ്പാപ്പ പോക്കര് ഉപ്പാപ്പാന്റെ മക്കള് ഇത്തേലും ഖാദർ, ചെറിയ പോക്കര്, മോയിന്, ഈ നാലിൽപ്പെട്ട ഒന്നാമത്തെ കണ്ണിയാണ് ഇത്തേലു. ഈ ഇത്തേലുവിന്റെ മക്കളാണ് ഇത്തേലു ഉയിന്നൻ കുടുംബത്തിലെ ഐത്തുട്ടി എന്നവരുടെ മകൾ ഇത്തീരുമയെ കല്യാണം കഴിച്ചു. ആ ഇത്തീരുമയും ഇത്തേലും ഉണ്ടായ മക്കള് ആ ഇത്തീരുമ തറയങ്കണ്ടം എന്നുള്ളൊരു സ്ഥലത്ത് വീട് വെച്ചു. അതിൽപ്പെട്ട തറയങ്കണ്ടം കുടുംബത്തിലെ തറയങ്കണ്ടം കുടുംബത്തിൽ അതിൽ അഞ്ച് മ-, പിന്നെ മൊത്തത്തിൽ അഞ്ച് മക്കളുണ്ടായിരുന്നു ഇത്തേരുവിൽ. ഈ അഞ്ച് മക്കൾ, ഒന്നാമത്തത് പോക്കരി, രണ്ടാമത്തത് ഐത്തുട്ടി, മൂന്നാമത്തെ അഹമ്മദ് കുട്ടി, നാലാമത്തെ മുഹമ്മദ് കുട്ടി, അഞ്ചാമത്തെ മൊയ്തീൻകുട്ടി. ഈ മുൻകാലങ്ങളിൽ മുമ്പ് വല്യാപ്പാനെ മറക്കണേന് അന്ന് ചെറിയ കുട്ടികൾക്ക്, പേരക്കുട്ടികൾക്ക് വല്യാപ്പാന്റെ പേര് മാത്രമാണ് വരെ. അതുകൊണ്ടിട്ടാണ് ഈ പോക്കര്, ഇത്തേരു, ഐത്തുട്ടി എന്ന പേരുകൾ നമ്മുടെ കുടുംബത്തിൽ കൂടുതൽ വന്നത്. ഈ പോക്കരക്ക് അഞ്ച് മക്കളിൽ ഈ ഐത്തുട്ടി ഒന്നാമത്തെ മകനാണ് പിന്നെ പോക്കരി. ഈ പോക്കരക്ക് ഏഴ് മക്കളുണ്ടായിരുന്നു. ഈ പോക്കറും ഐത്തുട്ടിയും നമ്മളെ മ-, മലബാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മാപ്പിള ലഹരി
വീടിന് അടുത്തുള്ള സ്ഥലത്ത് ഇദ്ദേഹം ഓത്തുപള്ളി നടത്തിയിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് ആയിഷ മൈത്ര. ഇവർക്ക് ആയിഷുമ്മ, ഖദീജ, ഫാത്തിമ എന്നിങ്ങനെ മൂന്ന് പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ പേരക്കുട്ടികളും പെൺമക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ മൈത്ര കുടുംബത്തിലെ ഒരു തലമുറ എന്ന് കാണിക്കാൻ നമ്മുടെ മുന്നിൽ ഒന്ന് ഇന്നില്ല. ഒരു ഉപ്പയുടെ നാല് മക്കളുടെ പരമ്പരയാണ് നൂറ്റി അൻപതോളം വർഷങ്ങൾക്ക് മുമ്പ് നാല് കുടുംബമായി മാറിയത്. നിലവിൽ തറയക്കണ്ടം, പാണ്ടിയിൽ, എളയൂർ, മൈത്ര എന്നിങ്ങനെ ശാഖകൾക്ക് പുറമെ കൊടക് ഫാമിലി, കണ്ണൻതൊടു, ആര്യൻതൊടു, പള്ളിയാളി തുടങ്ങി ഒരുപാട് ഉപശാഖകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഭാവിയിൽ ഒരു കുടുംബ സംഗമം നടത്തുമ്പോൾ ഒരു പക്ഷേ ഇതെല്ലാം പുതിയ ഫാമിലികളായി രൂപപ്പെട്ടേക്കാം. തുടക്കകാലത്ത് കൃഷിക്കാരും കൂലിപ്പണിക്കാരുമായി തുടങ്ങിയ നമ്മുടെ കുടുംബം നിലവിൽ ഒരുപാട് മതപണ്ഡിതരും സർക്കാർ ജോലിക്കാരും ബിസിനസ്സുകാരുമായി വളർന്നു. കുണ്ടുവഴിയിൽ നിന്ന് തുടങ്ങിയ നമ്മുടെ കുടുംബം പല നാടുകളിലായി വ്യാപിച്ച് നിലവിൽ കുണ്ടുവഴി, മൈത്ര, തച്ചണ്ണ, പുത്തുപറമ്പ്, എളയൂർ, കുനിയിൽ, എടവണ്ണ, വഴിക്കടവ്, താനാളൂർ, കുന്നമംഗലം, പാലക്കാട്, ആര്യങ്കാവ്, വയനാട് അമ്പലവയൽ, കാസർഗോഡ്, പന്തല്ലൂർ, കോയമ്പത്തൂർ, കുടക്, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. നമ്മെ വിട്ടുപിരിഞ്ഞു പേരുടെ ഒരുപാട് പേരുടെ ആഗ്രഹമാണ് നാം ഇന്ന് ഇവിടെ ഒത്തുകൂടിയ ഈ ഒരു കുടുംബ സംഗമവും അതുമായി ബന്ധപ്പെട്ട ഈ ഒരു ചരിത്ര അവതരണവും. ഈ ഒരു ചരിത്ര അവതരണം
മദ്രാസിൽ വെച്ചിട്ടാണ്. മദ്രാസിൽ മോചിതനായിട്ട് അവർ നേരെ കുണ്ടോയ്ക്കും മൈത്രക്കൊന്നും അന്വേഷിക്കാതെ അവിടെ ചെറിയൊരു കച്ചവട ബിസിനസ്സായി തുടങ്ങിയിരുന്നു. അന്ന് ഖിലാഫത്തിന്റെ കാലത്ത് ഖിലാഫത്തിന്റെ കമ്മിറ്റിക്ക് കൂടുതൽ നാലാമക്കള് മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു അവരെ വെളിച്ചമാക്കട്ടെ. നമ്മളെ കൂട്ടത്തിൽ കുറെ ആൾക്കാർ മരിച്ചു പോയതാണ്. ബാക്കിയുള്ള ആൾക്കാർ ഒന്നാ ബാക്കിയുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഒന്നാ പറയാണ്, പേര് പറയാണ്: ഇബ്രാഹിംകുട്ടി, ബീരാണി, ആദംകുട്ടി, മറിയം, ഫാത്തിമ, പിന്നെ മറിയം, ഫാത്തിമ, സൈതലവി, അലി, ഹമീദ്, ഈ പറയപ്പെട്ട ഞാനും ഈ ഈ മക്കളിൽപ്പെട്ടാണ്. പിന്നെ ന-, പിന്നെ പിന്നത്തെ അഞ്ചാമത്തെ ആളാണ് മൊയ്തീൻ, മൊയ്തീൻകുട്ടി. എളാപ്പാന്ന് പറയും. എൻ്റെ കുട്ടിക്കാലത്ത് എളാപ്പ മരിച്ചു പോയിട്ടുണ്ട്, ശരിക്കും ഒരു ഓർമ്മയില്ല.
ഏതായാലും ഈ
അങ്ങനെ നമ്മുടെ കേരളത്തിലും ബാംഗ്ലൂരിലും കൊടകിലും ഒക്കെയുള്ള നമ്മുടെ പുഴയ്ക്കൽ തൊടികളുടെ ഓരോരോ തറവാടിനെ പരിചയപ്പെടുത്തലും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കോർഡിനേഷൻ്റെ മെയിൻ ക്യാപ്റ്റനായ അനസ് മുബാറക്കിനെ ആദരിക്കുന്ന ചടങ്ങാണ് കേട്ടോ. ആളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഏത് നട്ടപ്പാതിര വിളിച്ച് നമ്മൾ ഫാമിലി മീറ്റിനെ കുറിച്ച് എന്ത് കാര്യം ചോദിച്ചാലും ആൾ റെഡിയാണ് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുതരാൻ. അത്രയും കാര്യത്തിൽ ആത്മാർത്ഥത പുലർത്തുന്ന ഒരു വ്യക്തി. അപ്പോൾ അവനെ ആദരിക്കുന്ന ചടങ്ങാണ്. ഈ ഒരു ആദരവ് കൊണ്ടൊന്നും എവിടെ എത്തില്ല, കാരണം അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവന് മാത്രമല്ല അവൻ്റെ കൂടെയുള്ള ഓരോ സംഘാടക സമിതി അംഗങ്ങളും കേട്ടോ. ഈ ഒരു പ്രോഗ്രാം ഇത്രത്തോളം എല്ലാവരും ഹാപ്പി അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഇവരെ മിടുക്കൊണ്ട് മാത്രമാണ് കേട്ടോ.
എത്തിയപ്പോൾ തന്നെ കുട്ടികളുടെ എണ്ണം രണ്ടിലേക്കും മൂന്നിലേക്കും നാലിലേക്കും വന്നു. എന്തേ സംഭവിച്ചത്? സംഭവിച്ചേ പറഞ്ഞുതരാം. അടുത്ത തലമുറ. അടുത്തത് ഞാൻ ചോദിക്കട്ടെ, ഈ ഈ കുടുംബ സംഗമത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കേണ്ട രണ്ടാമത്തെ വിഷയം ഒന്ന് പൈതൃകമാണ്, രണ്ട് നമ്മുടെ സാമ്പത്തികമാണ്. ഈ കൂട്ടത്തിൽ കടബാധ്യതകളില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവക്കാം. ആർക്കും ഒരു ഉറുപ്പിയും കൊടുക്കാനില്ല എന്ന് ഉറപ്പില്ല മാത്രം കൈവച്ചാൽ. ആ നാല് അഞ്ചാളുണ്ട്, ഉറപ്പല്ലേ? ബാങ്കിൽ തുറക്കാൻ കൂട്ടിട്ടോ. ആ ഈ അഞ്ചാളല്ലാത്തവരൊക്കെ കടത്തിലാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ പത്തും പന്ത്രണ്ടും കുട്ടികളുടെ വല്യാപ്പാക്ക് കടണ്ടായില്ല? വല്യാപ്പ മരിച്ചതും കുട്ടിയുടെ കടാണോ നിങ്ങൾ വീട്ടണേ? ആണോ? അല്ല, വല്യാപ്പാക്കും വാപ്പാക്കും ഒന്നും കടല്ല. ഓൽക്കൊക്കെ എട്ടും പത്തും കുട്ടികളും ഉണ്ട്. മാത്രമല്ല, നിങ്ങളൊക്കെ താമസിക്കുന്നതും ജീവിക്കുന്നതും ഓലുണ്ടാക്കിയ സ്ഥലത്താ. പെരെടുത്തൊന്നുണ്ടാവില്ല. പക്ഷേ ഇജ്ജ് വേണമെങ്കിൽ കണ്ടത്ത് പെരെടുത്തരാന്ന് പറഞ്ഞൊരു വാപ്പ മക്കൊക്കെ ഉണ്ടായിനി. ഈ നമ്മളെ മക്ക മക്ക എന്താ കൊടുക്കുക മക്കൾക്ക്? ഈ തോതിൽ പോയാല് നിങ്ങൾ കൊടുക്കാൻ പോണത് ഒരു പാസ്ബുക്ക് ഉണ്ടാവും, ചോന്ത മഷില്ല. ബാപ്പ വീട്ടിട്ട് വീട്ടിലെ മനെ ഇജ്ജ് വീട്ടിലേക്ക് പറഞ്ഞു കൊടുക്കേ.
ഇനിയിപ്പോൾ ഇതാ അടുത്ത രണ്ട് മൂന്നാളെ സ്പീച്ച് കഴിയുന്നതിന് ശേഷം വീണ്ടും ഒരു എൻജോയ്മെൻറ്റ്. അതെന്താ വെച്ചാൽ നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്ന ചെയറിൻ്റെ അടിയിൽ ഓരോ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ വെച്ച സംഭവം ഇത് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത് വരെ ഒരാൾക്കും അറിയില്ലായിരുന്നു. അതായത് ഒട്ടിച്ച് വെച്ചവർക്കറിയും, പക്ഷെ അവരത് പബ്ലിഷ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ രണ്ട് മൂന്നാൾ സ്പീച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഗെയിം അവിടെ അനൗൺസ് ചെയ്യുന്നത് കേട്ടോ വേദിയിൽ. അപ്പോൾ ഓരോരുത്തരും നീച്ചിട്ട് അവനവൻ്റെ ചെയറിൻ്റെ അടി തപ്പി നോക്കുകയാണ്. അപ്പോൾ ചെയറിൻ്റെ അടി സ്റ്റിക്ക് ഉണ്ട്, അപ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിക്കർ ഫസ്റ്റ് കിട്ടിയത് ഞാനിരിക്കുന്ന ചെയറിൻ്റെ തൊട്ടപ്പുറത്തെ ചെയറിലാണ്. അതെൻ്റെ ഉമ്മാൻ്റെ അനിയത്തി കേട്ടോ ആ ചെയറിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ചെയറിൻ്റെ അടി എല്ലാവരും തപ്പി നോക്കി. പക്ഷെ അവളും അവളിരിക്കുന്ന ചെയറിൻ്റെ അടി തപ്പി നോക്കി, പക്ഷെ കിട്ടിയിട്ടില്ല കേട്ടോ. സോനമോള് വീണ്ടും അതിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞ് കയറി മൊത്തത്തിൽ തപ്പി നോക്കി. ആ സമയത്താണ് ഈ സ്റ്റിക്കർ കണ്ടത്. അപ്പോൾ സോനമോള് സ്റ്റിക്കർ പറിച്ചെടുത്തു. പിന്നെ തമ്മിലടിയായി. ഉമ്മാൻ്റെ അനിയത്തി പറഞ്ഞു ഓക്ക് വേണം, സോനമോള് പറഞ്ഞു എനിക്ക് വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഗിഫ്റ്റ് എന്തായാലും ഉമ്മാൻ്റെ അനിയത്തി കൊണ്ടുപോയിക്കോട്ടെ, പക്ഷേ അത് സ്റ്റിക്കർ പറിച്ചെടുത്തതും സോനമോൾക്ക് ചെറിയ കുട്ടിയല്ലേ, അവളെ മൈൻഡിലൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഞാനാ പറിച്ചെടുത്ത് എനിക്ക് സമ്മാനം വാങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സാഡ്നെസ് അവൾക്ക് വരരുത്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ അവളോട് ഉമ്മാൻ്റെ അനിയത്തിനോട് പറഞ്ഞു ഗിഫ്റ്റിൻ്റെ സ്റ്റിക്കർ ഓള് പോയി ഗിഫ്റ്റ് വാങ്ങി വന്നോട്ടെ, ഗിഫ്റ്റ് എടുത്തോ, പക്ഷേ കുട്ടികളല്ലേ, കുട്ടികളെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ ഓള് ഓക്കെ ആണ്. അങ്ങനെ സോനമോള് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയിട്ടോ. ആ സമയത്ത് ഗിഫ്റ്റ് വാങ്ങി വരുന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോരുത്തർ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഈ അല്ലേ വീഡിയോ ചെയ്തത്, വീഡിയോ ഉഷാറായിരുന്നു, അതായത് പ്രൊമോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫാമിലി മീറ്റിൻ്റെ, അത് അടിപൊളിയായി എന്നൊക്കെ പറഞ്ഞ കമൻറ്റുകൾ ഇങ്ങനെ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടാസ്ക് കഴിഞ്ഞതിൻ്റെ ശേഷം ഏകദേശം ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് സ്റ്റേജ് ക്ലോസ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ സ്ത്രീകളാണ് മൊത്തത്തിൽ ഫുഡ് കഴിക്കാൻ പോയത്. ഈ സമയം ജെൻസ് മൊത്തത്തിൽ നമസ്കരിക്കാൻ പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവർ നമസ്കാരം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ ഫുഡിൻ്റെ സെഷൻ കുറച്ച് എന്താ പറയുക ഒഴിയുമല്ലോ. അപ്പോൾ അവർക്ക് വന്ന് ഫുഡ് കഴിക്കാനും എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഷാനിമോളൊക്കെ ഫസ്റ്റ് പോയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞങ്ങളിരുന്നത്. അപ്പോൾ ഇതാ ഫുഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും അച്ചാറും തൈരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഓരോ ഭാരവാഹികൾ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നമ്മളെ വീടാണ്, വീടിൽ നിന്ന് വേണ്ടത്ര കഴിക്കുക, ആർക്കും ഇഷ്ടപ്പെട്ടത് കഴിക്കുക. പിന്നെ പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡിൻ്റെ സെഷൻ. മൊത്തത്തിൽ കംപ്ലീറ്റ് അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഫുഡ് കഴിച്ച് വന്നപ്പോൾ കേട്ടോ ഷാനിമോൾ ഈ മൊമെൻറ്റോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതെന്തിനു കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ പാട്ട് പാടിയെന്ന്. പാട്ട് പാടുന്ന സൗണ്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഷാനിയാണെന്ന് ഞാൻ ഫിക്സ് ആയില്ല. കാരണം അവർ ഗ്രൂപ്പായിട്ടായിരുന്നു പാടിയത്. ഏതായാലും ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും പാട്ട് പാട്ടലും ഗിഫ്റ്റ് വാങ്ങലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ പാടിക്കൊണ്ടിരിക്കുന്നതൊക്കെ കസിൻസിൻ്റെ മക്കളൊക്കെയാണ് കേട്ടോ. ഈ കുഞ്ഞു മക്കൾക്കൊക്കെ ചെറു പ്രായത്തിൽ തന്നെ ഒരുപാട് വേദികളും ഇവന്റൊക്കെ ഒക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ നമ്മളൊക്കെ ഞാനൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഇത്രത്തോളം വേദികളൊന്നും നമുക്ക് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കിട്ടിയതൊക്കെ നമ്മൾ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് അങ്ങനെ ആസ്വദിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളുടെ ഈ ഒരു ഇത് കഴിഞ്ഞ് നമസ്കരിക്കേണ്ട ഈ ഒരു ഗ്യാപ്പിലാണ് ഇവർ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു മക്കളാണെങ്കിൽ പോലും അവർ പാടുന്നതിനുള്ള ഗിഫ്റ്റുകൾ അവർക്ക് അപ്പാപ്പം ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
നിങ്ങൾ ആരെങ്കിലും ആയുസ്സിന്റെ വർധനവ് പ്രതീക്ഷിക്കുന്നെങ്കിൽ, ദീർഘായുസ് വേണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എങ്കിൽ, ഫൽയസിൽ റഹിമ, നിങ്ങൾ കുടുംബങ്ങളോടുള്ള ബന്ധം നിലനിർത്തുകയാണ് വേണ്ടത് എന്ന് ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ നമുക്ക് സഹോദരങ്ങളെ.
അങ്ങനെ നമ്മുടെ നമസ്കാരം, ഫുഡും കുട്ടികളുടെ പാട്ടും, പിന്നെ അതിൻ്റെ ശേഷം രണ്ട് സ്പീച്ച് ഉണ്ടായിരുന്നു കുടുംബം എന്ന വിഷയത്തെക്കുറിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടുത്ത എൻജോയ്മെൻറ്റ് ക്വിസ് മത്സരം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി മീറ്റിൻ്റെ ഗ്രൂപ്പിലൊരു നമ്പർ അയച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പറിലേക്കാണ് ഉത്തരങ്ങൾ സെൻഡ് ചെയ്യേണ്ടത്. അതായത് ക്വസ്റ്റ്യൻ അവർ വേദിയിൽ നിന്നും പറയും, നമ്മൾ ഫോണിൽ എത്രയും പെട്ടെന്ന് ആൻസർ സെൻഡ് ചെയ്യുന്നോ ആ ആ സെൻഡ് ചെയ്യുന്നതിൽ ഏറ്റവും ഫസ്റ്റ് സെൻഡ് ചെയ്യുന്ന മൂന്നാളായിരിക്കും വിന്നർ.
അങ്ങനെ അവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഇവിടുന്ന് ആൻസർ ഫോണിൽ ടൈപ്പ് ചെയ്ത് വിടുന്നു. അപ്പോൾ അവരെ ഈ ആളെ ഫോണിലെ ഫോണിലേക്കാണ് ഉത്തരങ്ങൾ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ചെല്ലുന്ന മൂന്നാളെ അനൗൺസ് ചെയ്യും. ആ മൂന്നാൾ പോവുക, ഗിഫ്റ്റ് വാങ്ങുക, തിരിച്ചു വരിക. ആൻഡ് നെക്സ്റ്റ് ഡേ അടുത്ത ക്വസ്റ്റ്യൻ പറയും. അപ്പോഴും ഇതേ സെയിം ഗിഫ്റ്റ് വാങ്ങലും കാര്യങ്ങളും തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ടോട്ടൽ പത്തിരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇനി ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒരു മിനിറ്റ് പോലും ഡിലേ വരുന്നില്ല കേട്ടോ. കാരണം ഇതൊക്കെ നമ്മുടെ പ്രോഗ്രാം ലിസ്റ്റിൽ ആദ്യം ഇല്ല സംഭവങ്ങൾ തന്നെയാണ്. ആ സംഭവങ്ങൾ മാത്രം തന്നെയാണ് കേട്ടോ ഇന്നവിടെ വേദിയിൽ ഉണ്ടായിട്ടുള്ളതും. പക്ഷേ അതിലൊന്നും ഒരു മിനിറ്റ് ഡിലേ വന്നിട്ടില്ല. കാരണം ഒരു സൈഡിൽ നിന്ന് ഇത് അനൗൺസ് ചെയ്യുമ്പോൾ മറു സൈഡിൽ നിന്ന് ഗിഫ്റ്റ്, ഇതിൻ്റെ കോർഡിനേഷൻ ടീം അത്രയും പെർഫെക്റ്റ് ആയതുകൊണ്ട് തന്നെ മറു സൈഡിൽ നിന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നു, അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ പറയുന്നു, ആൻസർ പറയുന്നു, ഗിഫ്റ്റ് കൊടുക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, റൊട്ടേറ്റായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ടൈമിങ് ഡിലേ ഒന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ അത് അവസാനിച്ചു. ഇനിയിപ്പോൾ അടുത്തത് വീണ്ടും ഓരോരുത്തരെ ആദരിക്കലും ചടങ്ങും കാര്യങ്ങളും സ്പീച്ചും ഒക്കെയാണ്.
തുടക്കത്തൊടി കുടുംബത്തിൽ പതിമൂന്ന് മക്കളെ പ്രസവിച്ച് ഏറ്റവും വലിയ മക്കളെന്ന സമ്പാദ്യം സ്വന്തമാക്കിയ ആമിന ഉമ്മക്കുള്ള ഉപഹാരം എല്ലാ ആൺമക്കളും ചേർന്ന് നൽകുന്ന സന്തോഷകരമായ നിമിഷം. അല്ലാഹു അക്ബർ. ഖുലു തക്ബീർ. മരുമകൾ നാസ്രാക്കയുടെ ഉമ്മക്കുള്ള ഉപഹാരം. സ്ഥാനം സഫീല നസ്രീൻ, രണ്ടാം സ്ഥാനം മുഹമ്മദ് ഐസിൻ സൺ ഓഫ് അഫ്സൽ, മൂന്നാം സ്ഥാനം നഫീസ ഡോട്ടർ ഓഫ് ആയിഷുമ്മ. ഈ വിജയികളൊക്കെ സ്റ്റേജിന്റെ വശത്തേക്ക് എത്തേണ്ടതാണ്. രണ്ടാമതായി സ്റ്റോറി മേക്കിംഗ്, കഥാരചന, ഒന്നാം സ്ഥാനം ബാസിമ വൈഫ് ഓഫ് മുനീർ, രണ്ടാം സ്ഥാനം ഫാത്തിമ സന ഡോട്ടർ ഓഫ് അഫ്സദ്, മൂന്നാം സ്ഥാനം Farhana Sherin daughter of Ali. Pencil drawing, pencil ചിത്രരചന മത്സരം ഒന്നാം സ്ഥാനം ഫാത്തിമ സൻഹ, രണ്ടാം സ്ഥാനം നദ ഡോട്ടർ ഓഫ് ഷറഫുദ്ദീൻ, മൂന്നാം സ്ഥാനം അസ്രി സുഹാന ഡോട്ടർ ഓഫ് അക്ബർ. മറ്റൊരു മത്സരഫലം വ്ളോഗ് മേക്കിംഗ് കോമ്പറ്റീഷൻ ഒന്നാം സ്ഥാനം ബേബി ജസ്ന, രണ്ടാം സ്ഥാനം മിൻഷ ഡോട്ടർ ഓഫ് മുനീർ, മൂന്നാം സ്ഥാനം മുഹമ്മദ് ഷയാൻ സൺ ഓഫ് റസിയ.
അങ്ങനെ പേര് വിളിച്ചിട്ടുള്ള ഓരോരുത്തരും മൊമെൻറ്റോ ഏറ്റുവാങ്ങാനായിട്ട് വേദിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ മത്സരങ്ങളൊക്കെ നടന്നത് ഫോണിൽ ഓൺലൈൻ വഴിയായിരുന്നു. അപ്പോൾ ഓഫ്ലൈൻ ആയിട്ട് നടന്ന സംഭവങ്ങളുണ്ട്, എന്നാൽ കൂടി ഓൺലൈൻ വഴിയായിട്ട് രണ്ട് മാസത്തോളം ഇതിൻ്റെ പിന്നിൽ തന്നെ ആയിരുന്നു ഇതിൻ്റെ സംഘാടകർ. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് പേർക്ക് ഗിഫ്റ്റുകൾ വാങ്ങാൻ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് പറ്റിട്ടോ.
അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് മൊമെൻറ്റോ ആയിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ഞാനാണ്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയതിൻ്റെ ശേഷം ഒരുപാട് മൊമെൻറ്റോസ് എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടി നമ്മുടെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു മൊമെൻറ്റോന് എന്താ പറയുക, എത്രയോ വാല്യൂ ആയിരിക്കും. ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രത്തോളം സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ എടുത്തു തന്നത് സോനമോളാണ്. അവൾക്കിപ്പോൾ ആറേഴ് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അതിൻ്റേതായിട്ടുള്ള ഇതിലേ അവൾ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഒരുപാട് അപാകതകളുണ്ട് എനിക്കറിയാം. എന്നാൽ കൂടി ഇതൊക്കെ പിന്നീടൊരു കാലത്ത് നമുക്ക് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഓരോന്നും ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ആൻഡ് അഗെയിൻ വീണ്ടും നമ്മുടെ ലോട്ടെടുക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ പ്ലാനിങ്സ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വലിയൊരു ലോട്ടെടുക്കൽ മത്സരമാണ് കേട്ടോ. ഒരുപാട് ലോട്ടാണ് എടുക്കാൻ പോകുന്നത്. ഏകദേശം ഈ ഒരു ലോട്ടിൽ പത്തൊൻപതോളം ലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിൽ പോലും ഒരു മിനിറ്റ് അവിടെ ഒന്നും ഡിലേ വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഭാഗത്തു കൂടെ ലോട്ടെടുക്കുന്നു, മറ്റേ ഭാഗത്ത് അത് അനൗൺസ് ചെയ്യുന്നു, ഇപ്പുറത്ത് കൂടെ സൈഡിലൂടെ ഗിഫ്റ്റ് വാങ്ങുന്നു, ഇറങ്ങുന്നു. ലോട്ട് കിട്ടിയ ആൾ ഗിഫ്റ്റ് വാങ്ങുന്നു, ഇറങ്ങുന്നു. കോർഡിനേഷൻ ടീമിനെ എപ്പോഴും നന്ദി പറയണമെന്ന് ഞാൻ പറയണത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ സാധാരണ ഒരു വേദിയിലൊക്കെ പോയാൽ ഒരു ഗിഫ്റ്റ് അനൗൺസ് ചെയ്ത് ആ വ്യക്തി അത് വന്ന് വാങ്ങിപ്പോയി എന്നിട്ടായിരിക്കും മറ്റേ ഗിഫ്റ്റ് അനൗൺസ് ചെയ്ത്. ഇതങ്ങനെയല്ല, ഓരോന്നും അനൗൺസ് ചെയ്യുന്നു, ഇപ്പുറത്ത് അത് എടുക്കുന്നു, ഇപ്പുറത്ത് അത് കൊടുക്കുന്നു. ഇതൊക്കെ കോർഡിനേഷൻ ടീം പക്ക ഓക്കെ ആക്കിയിട്ട് കേട്ടോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പുറത്ത് കുടുംബസംഗമഗാനം ആലപിക്കുന്നുണ്ട് കേട്ടോ. ആ സംഗമഗാനം ഞാൻ ഇതിൽ ആഡ് ആക്കുന്നില്ല, കോപ്പിറൈറ്റ് വരും എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഡാൻസ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനൊന്നും ഡിലേ വരുത്തുന്നില്ല, ഒക്കെ ഓരോന്നും ഒരു മിനിറ്റ് പോലും ഡിലേ വരുത്താതെ ഇങ്ങനെ റൊട്ടേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മക്കളുടെ ഡാൻസും കാര്യങ്ങളും അതും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടും ഈ ഒരു കുടുംബസംഗമം പക്ക ഓക്കെ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
എന്നെ സംബന്ധിച്ച് പറയണമെന്നുണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ ഞാൻ വേറെയും കുടുംബസംഗമങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ കൂടി അതിനേക്കാളൊക്കെ ഒരുപാട് ഹാപ്പിനെസ് ഇതായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് നമുക്ക് മുഷിപ്പ് വരുന്നില്ല. സാധാരണ നമ്മളൊരു ക്ലാസ്സിനോ അല്ലെങ്കിൽ ഒരു എന്തേ പ്രോഗ്രാമിനൊക്കെ പോയിരിക്കുകയാണെങ്കിൽ കുറേ സമയം സ്പീച്ച് കേട്ടിരുന്നിരുന്നിരുന്ന് നമുക്ക് ബോറടിക്കും. അല്ലെങ്കിൽ ഭക്ഷണകാര്യമായാലും നമുക്കിങ്ങനെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ടൈമൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. ഇതങ്ങനെയല്ല. നമ്മുടെ ക്ലാസ് ആണെങ്കിൽ പോലും അതിൻ്റെ രണ്ട് മൂന്ന് സ്പീച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ എൻജോയ്മെൻറ്റ് ഓരോ ട്വിസ്റ്റുകൾ ഇവർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക, ഗെയിമായാലും കാര്യങ്ങളായാലും. ഇനിയിപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലേക്ക് തിരിഞ്ഞാലോ അവിടെയും ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട് കേട്ടോ. നമ്മൾ ചെന്ന ടൈം മുതൽ നമ്മൾ പോരുന്നത് വരെ ചായ ആയിട്ടും ജ്യൂസുകളായിട്ടും മിഠായികളായിട്ടും ഒക്കെ നമ്മൾ ഇരിക്കുന്നതിൻ്റെ മുന്നിൽ കൂടെ ഈ കോർഡിനേഷൻ ടീമിൽ ഓരോരുത്തരും ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടത് എന്താണോ എന്ന് അന്വേഷിച്ച് അവർ നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, വേണ്ടത് അവരോട് വാങ്ങാനും കഴിക്കാനും, അതായത് നമ്മൾ ഇരുന്നിടത്തുനിന്ന് എണീറ്റ് പോകേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മൾ ആകെ ഫുഡ് ബിരിയാണി കാര്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നീച്ച് പോയത് കേട്ടോ. അവിടെ ആയാലും നമുക്ക് വേണ്ടത് നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇങ്ങനെ തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ കാര്യത്തിലായാലും ആർക്കും ഒരു ബാഡ് കമൻറ്റും പറയാനില്ല കേട്ടോ. ഫുഡായാലും ഇനിയിപ്പോൾ പ്രോഗ്രാംസ് ആയാലും അടിപൊളിയായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത് സോനമോളെ പ്രോഗ്രാമാണ് കേട്ടോ. ഇതൊന്നും ഇവർ പ്ലാൻ ചെയ്തതല്ല. ഇതിൻ്റെ ഏകദേശം ഒരാഴ്ച മുന്നേ നമ്മൾ ഓൺലൈൻ വഴി ആ നമുക്കൊന്ന് കളിച്ചാലോ എന്നുള്ളൊരു ആഗ്രഹത്തിൽ കളിച്ചതാണ്, അല്ലാതെ ഇതിന് വെൽ പ്രിപ്പയറായി വന്നതല്ല. ഓൺലൈനായിട്ടാണ് ഇവർ പഠിച്ചത്. ഒരുമിച്ച് ഒരു പ്രാവശ്യം പോലും കളിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോസ് നാലോ അഞ്ചോ ദിവസങ്ങൾ കണ്ടു, സ്വയം അവനവൻ്റെ വീട്ടിൽ നിന്ന് ഓരോരുത്തരായിട്ട് പ്രാക്ടീസ് ചെയ്തു, എന്നിട്ട് അവിടെ പോയി കളിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് മക്കൾ കൂടിയിരുന്ന് ഒരു പ്രാവശ്യം പോലും കളിച്ചിട്ടില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ചിട്ട് പിന്നെ ഗ്രൂപ്പോടെ സ്റ്റേജിലേക്കാണ് കയറിയത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അപാകതകൾ അതിലുണ്ട്. പിന്നെ ഇതൊന്നും പ്ലാൻ ചെയ്ത് കളികളല്ലാത്തതുകൊണ്ട് തന്നെ ഇതിനൊന്നും വലിയ വാല്യൂ ഞാനായാലും കൊടുത്തിട്ടില്ല കേട്ടോ. കുട്ടികളെ ഒരു എൻജോയ്മെൻറ്റ് അത്രേ ഉള്ളൂ, അതിനപ്പുറം ഇതിലൊന്നും വലിയ കാര്യമില്ല. എന്ന് വെച്ചാൽ എല്ലാ ടീമിനും ബാഡ് കമൻ്റ് ആണെന്നല്ല, പക്ഷേ ഇവരൊന്നും അത്ര പ്രാക്ടീസ് ചെയ്ത് വന്നല്ല സോനൻ്റെ ടീമൊന്നും. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉള്ളൂ. ബാക്കിയുള്ള കുട്ടികളൊക്കെ എത്രയോ നല്ല ആക്റ്റീവായി അവിടെ കളിച്ചോലുണ്ട്. ഒരുപാട് പ്രാക്ടീസൊക്കെ ചെയ്ത് ഒരുപാട് ഉഷാറായി കളിച്ച കുട്ടികളും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ സോനമോൾ ഡാൻസ് കളിച്ചതിന് സോനമോൾക്കും ഒരു ട്രോഫി കിട്ടി കേട്ടോ. അവളും ഹാപ്പിയായി.
ഇനി അടുത്ത
അടുത്ത ഡാൻസ് എന്ന് പറഞ്ഞാൽ റിങ് വെച്ചിട്ടുള്ള ഡാൻസാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ റിങ് വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നത്. ഞാനും കുറേയൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, പക്ഷേ ഒരിക്കലും ഇത് പെർഫെക്റ്റ് ആവില്ല കേട്ടോ. ഷാനിമോളായാലും ഞാനായാലും ഇത് കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇന്ന് വരെ ഇത് ഇത്ര പക്ക ഓക്കെ അല്ലെന്ന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്തോരം അടിപൊളിയായിട്ടാണ് ഈ കുട്ടി ചെയ്യണതെന്ന് അറിയുക. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം ഇതൊക്കെ കണ്ടപ്പോൾ. ഇനിയും നല്ല നല്ല അവസരങ്ങൾ ഈ ഒരു മോൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നല്ല എഫേർട്ട് ഉണ്ട് കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പ്രാക്ടീസ് ചെയ്ത് നോക്കിയതുകൊണ്ട് എനിക്കറിയാം ഇത് എത്രത്തോളം പ്രാക്ടിക്കലാവാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ടാലൻ്റുള്ള ഒരു കുട്ടിക്ക് മാത്രമേ ഇതിനൊക്കെ കഴിയുള്ളൂ. അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു ഡാൻസും. പിന്നെ നമ്മുടെ അറബിക് നൈറ്റിലൊക്കെ സ്ഥിരമായിട്ട് കളിക്കുന്ന ഒരു ഡാൻസ്, ഇതും അടിപൊളിയായിരുന്നു കേട്ടോ. ഇനിയിപ്പം പുഴക്കൽത്തൊടി ഓരോ തറവാട്ടിലെ മുതിർന്ന മരുമക്കൾക്കുള്ള മൊമെൻറ്റോ കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മമാക്കും ഉണ്ടായിരുന്നു, ഉമ്മമാക്ക് വയ്യാത്തതുകൊണ്ട് ഉമ്മമ്മ വന്നിട്ടില്ല. അപ്പോൾ ഉമ്മമാൻ്റെ മൊമെൻറ്റോ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് മൂത്തമ്മയാണ് കേട്ടോ പോയത്. മൂത്തമ്മയാണ് ആ പർപ്പിൾ കളറ് പർദ്ദ. അപ്പോൾ അങ്ങനെ കൂട്ടത്തിലെ ഏറ്റവും വലിയ മരുമക്കൾക്കുള്ള മൊമെൻറ്റോസാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ തറവാടിനെ സംബന്ധിച്ചോളം ഇത് രണ്ടാമത്തെ ഒരു ഫാമിലി മീറ്റാണ് കേട്ടോ. അതായത് പൊയ്ക്കൽത്തൊടി മൊത്തത്തിലല്ല, പൊയ്ക്കൽത്തൊടിയിൽ തന്നെ നമ്മളെ തറവാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാമത്തെ മീറ്റ് മീറ്റപ്പാണ്. ഇതിൻ്റെ രണ്ട് വർഷം മുന്നേ നമ്മളൊരു മീറ്റപ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു മീറ്റപ്പിലായാലും ഈ ഒരു മീറ്റപ്പിലായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം വെച്ചാൽ ഇതൊക്കെ കാണാൻ എൻ്റെ ഉപ്പപ്പ ഉണ്ടായിരുന്നെങ്കിൽ. കാരണം എൻ്റെ ഉപ്പപ്പാൻ്റെ ഫാമിലീൻ്റെ മീറ്റപ്പാണ്. അപ്പോൾ ഉപ്പപ്പാക്ക് ഇതിലൊന്നും പങ്കെടുക്കാൻ പോയിട്ട് ഞങ്ങൾ പേരക്കുട്ടികളെ മൊത്തത്തിൽ ഇപ്പോൾ കണ്ടിട്ടില്ല, കാണാനുള്ളൊരു ഭാഗ്യം പോലും കിട്ടിയിട്ടില്ല. കാരണം ഞങ്ങൾ ഇരുപത്തിരണ്ട് പേരക്കുട്ടികളുണ്ട്. ആ പേരക്കുട്ടികളിൽ വെറും നാലോ അഞ്ചോ ആളുകൾ കണ്ടെങ്കിൽ കണ്ട് അത്രയേ ഉള്ളൂ ഉപ്പപ്പാനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഉപ്പപ്പ കുറേ മുന്നേ നമ്മളോട് വിട്ട് പിരിഞ്ഞ് പോയിട്ടുണ്ട്. പഠിച്ചോന് ഉപ്പപ്പാൻ്റെ കബറിടം വിശാലാക്കി കൊടുക്കട്ടെ.
ഇനിയിപ്പോൾ നമ്മളെ ഫാമിലി മീറ്റിൽ ലാസ്റ്റ് ലോട്ട് എടുക്കാൻ പോകട്ടോ.
പിന്നെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉപ്പപ്പാനെയും നമ്മളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ.
ലാസ്റ്റ് ലോട്ടിൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ
സൈക്കിളാണ്, ഹീറോൻ്റെ സൈക്കിളാണ് കേട്ടോ. അപ്പോൾ ബമ്പർ ഗിഫ്റ്റ് ബമ്പർ ലോട്ടാണ്. അപ്പോൾ ഈ ലോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചെറിയൊരു കുട്ടീനാണ് കേട്ടോ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ലോട്ടൊക്കെ എടുത്തു. സൈക്കിളിൻ്റെ ഉടമയൊക്കെ കണ്ടെത്തി സൈക്കിളൊക്കെ ഗിഫ്റ്റ് പാസ് ചെയ്തു. അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വേഗം പോരാണ് ഉണ്ടായത് കേട്ടോ. ടൈം ഏകദേശമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാം കഴിയുന്നതിന് മുന്നേ തന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ട്. ഈ വീഡിയോ ഇന്നോ നാളെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിലയുണ്ടാവില്ല. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞ് ഇത് കാണുമ്പോൾ നമുക്ക് എത്രയോ വാല്യൂ ആയിരിക്കും അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണം തോന്നി അപ്ലോഡ് ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, bye bye, thank you.